Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
Thiruvilwamala പുനർജനി നൂഴൽ ചടങ്ങിനുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലേക്ക്.
പുനർജനി നൂഴൽ ചടങ്ങിനുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലേക്ക്. ഡിസംബർ 11-ന് ബുധനാഴ്ചയാണ് പുനർജനി നൂഴൽ. ഗുരുവായൂർ ഏകാദശി നാളിലാണ് തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ പുനർജനി ഗുഹ നൂഴൽ ചടങ്ങ് നടന്നുവരുന്നത്. ആദ്യം തിരുവില്വാമല പാറപ്പുറത്ത് വീട്ടിൽ രാമചന്ദ്രൻ എന്ന ചന്തുവാണ് ഗുഹ നൂഴുന്നത്. അതിനുശേഷമാണ് ഭക്തജനങ്ങൾ നൂഴാൻ തുടങ്ങുന്നത്. തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിന്റെയും വിവിധ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകളുടെയും സഹകരണത്തോടെ വിപുലമായ സൗകര്യങ്ങളാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. പുനർജനി നൂഴാനുള്ള ടോക്കൺ ഡിസംബർ 10-ന് ചൊവ്വാഴ്ച വൈകുന്നേരം 5 മണി മുതൽ തിരുവില്വാമല ദേവസ്വം ഓഫീസർ വിതരണം ചെയ്യും. പ്രായമായവരും ആരോഗ്യ പ്രശ്നമുള്ളവരും സ്ഥിരമായി അസുഖങ്ങൾ ഉള്ളവരും പുനർജനി ഗുഹ നൂഴുന്നതിന് ഒഴിഞ്ഞു നിൽക്കണമെന്നും ടോക്കൺ എടുക്കുന്നവർ ആധാർ കാർഡിന്റെ കോപ്പി കൊണ്ടുവരണമെന്നും ദേവസ്വം മാനേജർ വിജയകുമാർ അറിയിച്ചു. CCV news, Thiruvilwamala.